ദച്ചുവിൻ്റെ കണ്ണാ വന്നവനിലൊന്ന് തറച്ചു. കോട്ടും സൂട്ടുമെല്ലാം ഇട്ട് ഒഫീഷ്യൽ ഡ്രസ്സിലായിരുന്നു ആള്. കാണാനൊരു ഹിന്ദി നടന്റെ ചായയൊക്കെ ഉണ്ടെന്ന് തോന്നി ദച്ചുവിന്. ദേഷ്യം കൊണ്ടെന്നതുപോലെ അവൻ്റെ മുഖമെല്ലാം ചുവന്ന് നിൽക്കുന്നുണ്ട്. എറിക്കിനെ തന്നെ രൂക്ഷമായി നോക്കുന്ന അവനെ കണ്ട് ദച്ചുവിൻ്റെ കണ്ണൊന്ന് കുറുകി. അവൾ മനസ്സിലാവാതെ എറിക്കിനെ ഒന്ന് നോക്കി. ആള് വളരെ കൂളായിട്ട് ചെയറിൽ ചാഞ്ഞ് ദച്ചുവിനെ അടക്കി പിടിച്ചുകൊണ്ടിരിക്കുവാണ്. നീ കളിക്കുവാണോ എറിക്? അതും എനിക്ക് നേരെ. ഇത് നിന്റെ നല്ലതിനല്ല. അയാൾ ടേബിൾ അമർത്തി പിടിച്ചുകൊണ്ട് ദേഷ്യത്തോടെ എറിക്കിനോട് ചീറി. ഹ, അടങ്ങ് യദു കൃഷ്ണ, നീയല്ലേ എനിക്ക് നേരെ കളിച്ചു തുടങ്ങിയത്? എന്തായാലും നമുക്കിനി നേർക്ക് നേരെ ആകാലോ. എറിക്ക് കൂസൽ ഏതുമില്ലാതെ ഒരു പുച്ഛത്തോടെ പറയുന്ന കേട്ടതും യദു പല്ല് കടിച്ചുകൊണ്ട് അവനെ നോക്കി. ദച്ചുവാണെങ്കിൽ യദുവിൻ്റെ കെട്ടിവച്ചിരിക്കുന്ന വലത് കൈയിൽ സംശയത്തോടെ ഒന്ന് നോക്കി. എങ്കിലും ഉറപ്പിക്കാൻ എന്നതുപോലെ അവൾ രണ്ടുപേരുടെയും സംസാരം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അത് കണ്ട് എറിക്ക് അവളെ നോക്കിയെന്ന് ചിരിച്ചു. ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായില്ല അല്ലേ ദക്ഷ? എറിക്ക് അവൾക്ക് നേരെ നോക്കിക്കൊണ്ട് ചോദിച്ചു കേട്ടതും ദച്ചു ഇല്ലെന്നതുപോലെ തലയാട്ടി. ഹ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കേതു നീ ആരാണെന്ന്, എൻ്റെ പെണ്ണതെന്ന് അറിയട്ടെ. മുന്നിൽ കലിയോടെ നിൽക്കുന്ന യദുവിൻ്റെ മുഖത്തേക്ക് നോക്കി എറിക്ക് പറഞ്ഞു കേട്ടതും അവൻ കണ്ണുകളൊന്ന് അമർത്തി അടച്ചുകൊണ്ട് തുറന്നു. ദക്ഷിണയുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കണമെന്നല്ല ഞാൻ കരുതിയത്. നമ്മുടെ കൂടിക്കാഴ്ചയിൽ ഇടയിൽ വേറെ ആരും വേണ്ടായിരുന്നു. യദു എറിക്കിനെ രൂക്ഷമായി എന്ന് നോക്കി. അത് കേട്ട് ദച്ചു എറിക്കിനെയാണോ എന്നതുപോലെ ഒന്ന് നോക്കി. അതിനവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. നീയായിരുന്നു അല്ലേ അത്? നിനക്ക് എത്ര ധൈര്യമുണ്ടായിട്ടാണ് ഇപ്പം ഞങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്? ദച്ചു എറിക്കിനെ മടിയിലും ചാടി എഴുന്നേറ്റുകൊണ്ട് യദുവിന് നേരെ വിരൽ ചൂണ്ടി. ഹ, അടങ്ങ് ദക്ഷിണ, നിങ്ങനെ ദേഷ്യപ്പെട്ട് കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ച് ചിലപ്പോൾ ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തു പോകും. ഞൊടിയുടെ നേരം കൊണ്ട് യദുവിൻ്റെ ദേഷ്യം മാറിയവിടെ വശ്യമായൊരു ഭാവം നിറഞ്ഞു. ഭ, നീ കുറയുണ്ടാക്കും, നിനക്കെന്നെ അറിയില്ല. ഇത്രയും ദിവസം കൺമുന്നിൽ വരാതെ ഒളിച്ചുകളി നടത്തിയിട്ട് നീ അധികം നിന്ന് പ്രസംഗിക്കണ്ട. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായതാണ് നീ ഒരു നട്ടലില്ലാത്തവനാണെന്ന്. ദച്ചു അവനെ നോക്കി ചിറഞ്ഞുകൊണ്ട് അലറി. ദക്ഷ, ഇതെൻ്റെ ഓഫീസാണ്. കലി തുള്ളി നിൽക്കുന്ന ദച്ചുവിനെ അടക്കി പിടിച്ചുകൊണ്ട് എറിക്ക് പറഞ്ഞു കേട്ടതും അവൾ തിരിഞ്ഞ് അവനെ നിരൂക്ഷമായിട്ട് നോക്കി. ഇവനിങ്ങനെ കൺമുന്നിൽ കാണുമ്പോൾ ആദ്യത്തെ അടി ഇച്ച വേണ്ടേ കൊടുക്കാൻ? എന്നിട്ട് ഇവിടെ ഇങ്ങനെ സമാധാനത്തിലിരിക്കുന്നത് എങ്ങനെയാണ്? കൊടുക്കിച്ച ഇവൻ്റെ മോന്തക്കിട്ട് തന്നെ. ദച്ചു എറിക്കിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് ചൂടായി. ഞാനിപ്പോൾ വന്നത് നിന്നെ കാണാനല്ലായിരുന്നു ദക്ഷിണ, പക്ഷേ ഇവൻ നിന്നെ ഇന്നിവിടെ മനഃപൂർവ്വം വിളിച്ചു വരുത്തിയതാണെന്ന് എനിക്ക് മനസ്സിലായി. ഏത് ദച്ചുവിനെ എന്ന് നോക്കിക്കൊണ്ട് സമാധാനത്തോടെ പറഞ്ഞു. അപ്പം നിനക്ക് മനസ്സിലായി, അത് നല്ല കാര്യം. എന്തായാലും ഇപ്പോൾ യദുകൃഷ്ണ ഇവിടേക്ക് വന്നത് എന്തിനാണെന്ന് പറഞ്ഞിട്ട് പൊയ്ക്കോ, എനിക്കധികം സമയമില്ല. എറിക്ക് നാഞ്ഞ് ശ്വാസം എടുത്തുകൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. എൻ്റെ അനുജൻ രാഹുൽ കൃഷ്ണ, അവനെ കൊണ്ടുപോകാനാണ് ഞാൻ വന്നത്. ഇല്ലാത്ത കേസിൻ്റെ പേരും പറഞ്ഞ് നീ അവനെന്ന് പൊക്കിയത് എന്നെ ഇവിടെ എത്തിക്കാൻ വേണ്ടിയല്ലേ? ദേ ഞാൻ വന്നല്ലോ, ഇനി നമ്മൾ തമ്മിൽ പോരെ. യദു എറിക്കിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി.
നീ പറഞ്ഞതെല്ലാം സത്യമല്ലല്ലോ യദു. നിന്നെ എൻ്റെ കൺമുന്നിൽ വരുത്താൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. പ്രോപ്പറായിട്ട് രാഹുലിനെതിരെ പരാതി കിട്ടിയിട്ടാണ് ഞാൻ അവനിങ്ങ് പൊക്കിയത്. പിന്നെ അവനെ കൊണ്ടുപോകുന്ന കാര്യം അതെന്തായാലും നടക്കില്ല. ഞാൻ FIR എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ നാളെ കോടതിയിൽ നിന്ന് ജാമ്യം എടുക്കാം. ഇന്നിപ്പോൾ എന്തായാലും കോടതി ടൈം കഴിഞ്ഞു പോയല്ലോ. എറിക്ക് ചെറു ചിരിയോടെ പറഞ്ഞു കേട്ട് യദു പല്ല് കടിച്ചു. എന്ത് പരാതി? രാഹുലിനെതിരെ ആര് പരാതി തന്നെന്നാണ് നീ പറയുന്നത്? യദു മനസ്സിലാകാതെ ചോദിച്ചു. നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീയുടെ മകൾ, 15 വയസ്സായതേയുള്ളൂ അവൾക്ക്. ആ കുട്ടി ശാരീരികമായി ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. അറിയാലോ, കുട്ടി മൈനറാണ്. കേസ് ബലക്കം. എറിക്കിൻ്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു നിന്നു. എൻ്റെ ഒരു മറ്റൊരു മുഖം നീ കാണാൻ പോകുന്നതേ ഉള്ളൂ എറിക്. നീ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചു നടക്കുന്ന ഇവളിലെ ഈ ദക്ഷിണ, ഇവളെ നിന്റെ കൺമുന്നിൽ വെച്ച് തന്നെ ഞാൻ സ്വന്തമാക്കും. അതൊന്ന് തടയാൻ പോലും അപ്പം നിനക്ക് സാധിക്കില്ല. ഇത് പറഞ്ഞു തീർന്നതും അവൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടിയിരുന്നു എറിക്. ഏത് ചുമരിലിടിച്ച് താഴേക്ക് വീഴാൻ പോയെങ്കിലും എങ്ങനെയൊക്കെയോ അവൻ പിടിച്ചു നിന്നു. ഇവളെ രോമത്തിൽ പോലും ഇനി നീ തൊടില്ല. അറിയാമല്ലോ നിനക്ക് എന്നെയും എൻ്റെ സ്വഭാവത്തെയും. ഒന്നുമല്ലെങ്കിലും ഒരുമിച്ച് പഠിച്ചു വളർന്നതല്ലേ നമ്മൾ. എറിക്ക് എഴുന്നേറ്റുകൊണ്ട് ചുവന്ന കണ്ണോടെ അവനെ നോക്കി. ഞാനൊരു കാര്യം ആഗ്രഹിച്ചാൽ അതെങ്ങനെയെങ്കിലും നേടിയെടുക്കും എന്ന് നിനക്കറിയാമല്ലോ എറിക്. നീയും എന്നെ കണ്ടു വളർന്നതല്ലേ. യദു നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് വീറോടെ പറഞ്ഞു. നമുക്ക് കാണാം യദു. എറിക്ക് അല്പം പോലും പതറാതെ ആത്മവിശ്വാസത്തോടെ പറഞ്ഞു കേട്ടതും യദു ദച്ചുവിനെ ഒന്ന് നോക്കി. അവളാണെങ്കിൽ യദുവിനെ ചിറഞ്ഞു നോക്കി നിൽക്കുവാണ്. അത് കണ്ട് അവന് പുഞ്ചിരിച്ചു. അവളുടെ മുഖത്തേക്ക് അവൻ പ്രണയത്തോടെ ഒന്ന് നോക്കി. അത് കണ്ടതും എറിക്ക് തന്നെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് പിടിച്ചു. നീ അധികം ഇങ്ങനെ ഇവളെ പൊതിഞ്ഞു പിടിക്കില്ല എറിക്, അതിന് ഞാൻ സമ്മതിക്കില്ല. യദു എറിക്കിനെ രൂക്ഷമായി ഒന്ന് നോക്കി. നമുക്ക് കാണാം. എറിക്ക് വളരെ നിസ്സാരമായി പറയുന്ന കേട്ടതും ഒന്നോടെ ദച്ചുവിനെ നോക്കിക്കൊണ്ട് ഇത് പുറത്തേക്കിറങ്ങി. ഏട്ടാ. നിറഞ്ഞ കണ്ണുകളുടെ രാഹുൽ യദുവിനെ ഒന്ന് നോക്കി. നീ എന്താണ് ഈ കാണിച്ചത്? നിനക്ക് നേരെ അവളെ നാവ് ഉയരാൻ നീ അനുവദിച്ചില്ലേ? ഇരു ചെവി അറിയാതെ കൈകാര്യം ചെയ്യേണ്ടതിപ്പോൾ ഇവിടെ വരെയായി. ഇനി നാളെ കോർട്ടിൽ നിന്നല്ലാതെ ജാമ്യം കിട്ടും. ലോക്കപ്പിൽ കിടക്കുന്ന രാഹുലിൻ്റെ അടികിട്ടി വീർത്ത് നിൽക്കുന്ന മുഖത്തേക്ക് നോക്കി അല്പം കലിപ്പോടെ പറഞ്ഞു യദു. നമ്മുടെ ബിസിനസ് ശത്രുക്കളല്ലേ ഏട്ടാ ഈ ഓഫീസർ, ഏട്ടൻ്റെ കൂടെ പഠിച്ചത്? രാഹുൽ ഒരു സംശയത്തോടെ ചോദിച്ചു. അത് തന്നെ എറിക്, അവനാണിത്. യദു താല്പര്യമില്ലാത്ത പോലെ പറഞ്ഞു. എന്നിങ്ങനെ തല്ലിച്ചതച്ച് ലോക്കപ്പിൽ കിടത്തിയ അവനൊന്നും ഇനി സമാധാനത്തോടെ കഴിയരുതേട്ടാ. ഞാൻ കണ്ടു കുറച്ചു പേരെ പൊതിഞ്ഞു പിടിച്ചു കൊണ്ടുവന്ന ഒരു പെണ്ണിനെ. അത് ഈ എറിക്കിൻ്റെ വൈഫാണെന്ന് ഇവിടെ പറയുന്നത് കേട്ടു. കണ്ടാലിങ്ങനെ നോക്കി നിൽക്കാൻ തോന്നുന്ന സൗന്ദര്യം. രാഹുൽ ദച്ചുവിൻ്റെ മുഖം മനസ്സിലോർത്തുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും യദുവിൻ്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. അവളെ എനിക്ക് വേണം ഏട്ടാ. ഈ ചെയ്തിന് അയാൾക്ക് നേരെ പ്രയോഗിക്കാൻ എൻ്റെ കിടക്കയിൽ അവൾ വേണം. അത് അയാൾ കാണുകയും വേണം. രാഹുൽ ഗൂഢമായി ഒരു ചിരിയോടെ പറഞ്ഞു. അവൻ പറഞ്ഞു തീർന്നതും യദു വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അഴികൾക്കിടയിലൂടെ കൈയിട്ട് രാഹുലിൻ്റെ പുറം കഴുത്തിൽ അമർത്തി പിടിച്ചുകൊണ്ട് ആ കമ്പിയിൽ അവൻ്റെ മുഖം ഇടിച്ചു. അത് 2-3 തവണ. അലർച്ചയോടെ രാഹുൽ തല അമർത്തി പിടിച്ചുകൊണ്ട് താഴേക്കിരുന്നു പോയി. അവൻ പേടിയോടെ യദുവിനെ ഒന്ന് നോക്കി.
ഡോ, എന്താടോ ഈ കാണിക്കുന്നത്? കോശി അത് കണ്ട ദേഷ്യത്തിൽ യദുവിന് നേരെ അടുക്കാൻ നിന്നു. വേണ്ട കോശി, അനിയൻ തെറ്റ് ചെയ്തപ്പോൾ ഏട്ടനത് സഹിക്കാൻ പറ്റി കാണില്ല, ഒന്ന് ശിക്ഷിച്ചതാകും. അതിൽ തൽക്കാലം ആരും ഇടപെടണ്ട. പുറത്തേക്ക് ദച്ചുവായിട്ട് ഇറങ്ങി എറിക്ക് കോശിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു കേട്ടതും അയാൾ അവിടെ തന്നെ നിന്നു. അത് കേട്ട് യദു ദേഷ്യത്തിൽ എറിക്കിനെ നോക്കി. പിന്നെ അവന്റെ അടുത്ത് ദേഷ്യത്തിൽ നിൽക്കുന്ന ദച്ചുവിനെയും അവളുടെ ദേഷ്യം പിടിച്ച മുഖം കണ്ടതും യദു അവളെ നോക്കിയെന്ന് വശ്യമായി പുഞ്ചിരിച്ചു. അത് കണ്ട് ദച്ചു ചുണ്ടുകൾ അനക്കി പോടാ എന്ന് വിളിച്ചുകൊണ്ട് ചവിട്ടിത്തുള്ളി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത് നോക്കിയെന്ന് ചിരിച്ചുകൊണ്ട് യദു രാഹുലിന് നേരെ തിരിഞ്ഞു. ഇപ്പം പറഞ്ഞത് ഇനി ഒരിക്കലെങ്കിലും നീ പറഞ്ഞാൽ നീ ഇപ്പോൾ ഇതിനകത്തായതുകൊണ്ടാണ് ഇത്രയിലും ഒതുക്കിയത്. യദു ചുവന്ന കണ്ണോടെ പറഞ്ഞു കേട്ടതും രാഹുൽ പേടിയോടെ അവനെ മുഖമുയർത്തിയെന്ന് നോക്കി. അവൾ എൻ്റെ പെണ്ണാണ്, എനിക്ക് മാത്രം. അവളെ മോഹിക്കുന്ന ആരെയും ഒന്നിനെയും വെറുതെ വിടില്ല ഞാൻ. മനസ്സിലായല്ലോ നിനക്ക്? എറിക്ക് രാഹുലിൻ്റെ മുഖത്തുനിന്നും ഒഴുകുന്ന ചോരയിൽ നോക്കിക്കൊണ്ടൊന്ന് ചീറി. അത് കേട്ടതും രാഹുൽ പേടിയോടെ വേഗത്തിൽ തല കുലുക്കി. ഒന്ന് മൂളിക്കൊണ്ട് ഇത് പുറത്തേക്ക് പോകുന്നത് മനസ്സിലാവാതെ രാഹുൽ നോക്കിയിരുന്നു. എന്നാലും ഇത് ആരാ പുതിയൊരു അവതാരം? വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുമ്പോൾ ജോ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് സംശയത്തോടെ ചോദിച്ചു. പുതിയതൊന്നുമല്ല, പഴയത് തന്നെ. പക്ഷെ നമ്മളാരും ആളുടെ മുഖം കണ്ടിട്ടില്ലെന്നേയുള്ളൂ. തെച്ചു പറയുമ്പോൾ ജോ മനസ്സിലായതുപോലെ തലയാട്ടി. ഇവളുടെ കാര്യം എന്താ ഇനി? ആ വീഡിയോ വേറെ എവിടെയെങ്കിലും കാണുമോ? പറയാൻ പറ്റില്ല. എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന രേവതി നോക്കിക്കൊണ്ട് ദേവൻ അല്പം അമർഷത്തോടെ ചോദിച്ചു. അതോർത്തിനി പേടിക്കണ്ട. ഇപ്പം ദക്ഷയ്ക്ക് ആളെ മനസ്സിലായതുകൊണ്ട് രേവതി ഇനി അവൻ ആവശ്യമായി വരില്ല. അതുകൊണ്ട് തന്നെ രേവതി സേഫ് ആയിരിക്കും. പേടിയോടെ നിൽക്കുന്ന രേവതി നോക്കി ഗൗരവത്തോടെ എറിക്ക് പറഞ്ഞു കേട്ടതും അവൾ തല കുനിച്ചു നിന്നു. എന്തായാലും കണ്ടപ്പോൾ അയാൾക്കിട്ട് നിനക്കൊന്ന് പൊട്ടിക്കാമായിരുന്നു. ജു അല്പം അമർഷത്തോടെ ദച്ചുവിനോട് ചോദിച്ചു. എന്തായാലും ആളെ തിരിച്ചറിഞ്ഞല്ലോ, ഇനിയും എനിക്ക് ഇതുപോലൊരു അവസരം കിട്ടും. ദച്ചു ചിരിയോടെ പറഞ്ഞു കേട്ട് ജോ ഒന്ന് മൂളി. മോൾക്ക് എന്തെങ്കിലും കുഴപ്പം പറ്റുമേറി? എല്ലാം കേട്ട് കഴിഞ്ഞ് ആലീസ് അല്പം പേടിയോടെ തന്നെ ചോദിച്ചു. ഞാൻ ജീവനോടെ ഇരിക്കുമ്പോഴമ്മമ്മ. അതിന് മറുപടി എറിക്ക് മറു ചോദ്യമായിരുന്നു ചോദിച്ചത്. അത് കേട്ടതും അവിടെ ഇരുന്ന എല്ലാവരുടെയും ചുണ്ടിൽ പതിയൊരു പുഞ്ചിരി വിടർന്നു. ഈ ശരീരത്തിലും ശ്വാസം പോകുന്നതുവരെ ദക്ഷൻ ചേർത്ത് പിടിച്ചോളാം, അതോർത്ത് ഇവിടെ ആരും പേടിക്കണ്ട. എറിക്ക് ഗൗരവത്തോടെ പറയുന്ന കേട്ടതും എല്ലാവരും അവനെ ഇന്ന് നോക്കി. രാത്രി ഭക്ഷണം കഴിഞ്ഞ് എറിക്കിൻ്റെ കൂടെ കിടക്കാൻ പോകുമ്പോൾ ദച്ചു എറിക്കിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. എന്തെങ്കിലും പറയാനുണ്ടോ? എറിക്ക് അവളുടെ നോട്ടം കണ്ടും പുരികം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. അതിലേച്ചാ, അയാൾക്ക് എന്നെ എങ്ങനെ അറിയാം? എങ്ങനെ അയാൾ എന്നെ ഇഷ്ടപ്പെട്ടെ? ദച്ചു അവൻ്റെ മുഖത്തേക്ക് ഉത്തരമറിയാൻ എന്നതുപോലെ നോക്കി. ഞാൻ യദുവും വിനായകും പാറുവുമൊക്കെ ഒരുമിച്ച് പഠിച്ചവരാണ്. +2 കഴിഞ്ഞ് പാറു മെഡിസിൻ എടുത്തപ്പോൾ ഞാനും വിനായകും യദുവും BBA എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ MBA, പിന്നെ ഞാൻ IPS എടുത്തു. അവർ ബിസിനസ്സും ടീച്ചിങ്ങുമായിട്ട് പോയി. യദുവിന് ആരുടെയെങ്കിലും കയ്യിൽ നല്ലതെന്തെങ്കിലും കണ്ടാൽ അത് സ്വന്തമാക്കണമെന്നൊരു ചിന്തയാണ്. നിന്നെ കുഞ്ഞിലെ വിനായക് ഉമ്മ വച്ചത് പ്രശ്നമാക്കി ഞാൻ അവനെ അടിച്ചപ്പോൾ മുതൽ യദുവിൻ്റെ കണ്ണ് നിന്നിൽ പതിഞ്ഞു തുടങ്ങിയിരുന്നു.
എറിക്കൊരു ദീർഘശ്വാസത്തോടെ പറയുന്ന കേട്ടതും ദച്ചുവിൻ്റെ കണ്ണ് മിഴിഞ്ഞു വന്നു. ഇത്രയും വർഷങ്ങൾ എന്നിട്ടും എന്താ ഇച്ചാ അയാൾ ഒരിക്കൽ പോലും എൻ്റെ കൺമുന്നിൽ വരാതിരുന്നത്? ദച്ചുവിന് സംശയം. നീ എൻ്റെ ജീവനാണെന്ന് ഇത് മനസ്സിലാക്കിയത് കൊണ്ട്, എന്നെ മറികടന്നേ അവന് നിന്നിലെത്താൻ പറ്റൂ എന്നുള്ളത് കൊണ്ട്. എറിക്ക് ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. അവൻ്റെ ചുവന്ന മുഖത്തേക്ക് നോക്കി പിന്നെയൊന്നും ചോദിക്കാൻ നിൽക്കാതെ ദച്ചു അവനെ നെഞ്ചിലേക്ക് ചാഞ്ഞു. നിങ്ങൾ ഇന്ന് വരുമെന്ന് വിളിച്ചു പറഞ്ഞതുപോലും ഇല്ലല്ലോ. എന്തായാലും രാവിലെ ഞങ്ങളെല്ലാവരും പോകുന്നതിന് മുൻപ് വന്നല്ലോ. രാവിലെ തന്നെ വീടേക്ക് കയറി വരുന്ന സണ്ണിയും അവൻ്റെ അമ്മച്ചിയെയും പെങ്ങളെയും കണ്ട് തരകൻ ആദ്യമൊന്ന് അന്തിച്ചു നിന്നു. പിന്നെ ചിരിയോടെ അവരെ അകത്തേക്ക് വിളിച്ചു. എന്തായാലും രാവിലെ കഴിക്കുന്ന നേരമായതുകൊണ്ട് തന്നെ വെറും ഒരു ചായയിൽ ഒതുക്കുന്നില്ല. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. ലക്ഷ്മി അവരെ നോക്കി ചിരിയോടെ പറഞ്ഞു. ഏയ് അതൊന്നും വേണ്ട. സണ്ണി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ പിന്നെ വെച്ച് താമസിപ്പിക്കേണ്ടത് ഞങ്ങൾക്കും തോന്നി. അതാണ് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടത്. എത്രയും പെട്ടെന്ന് മോളെ ഞങ്ങൾക്ക് കൂടെ കൂട്ടണമെന്നാണ് സണ്ണിയുടെ അമ്മച്ചി ചിരിയോടെ പറഞ്ഞ കേട്ടും ദച്ചു ജോയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ആലീസ് ഒരു ചിരിയോടെ രേവതിയുടെ കയ്യിൽ ചായ കൊടുത്തുകൊണ്ട് ഹാളിലേക്ക് വന്നു. അവൾക്കല്പം പേടിയുണ്ടായിരുന്നു. ആ പേടിയോടെ തന്നെയാണ് സണ്ണിയുടെ അമ്മച്ചിയുടെ നേർക്ക് അവൾ ചായ നീട്ടിയത്. മോളെ, ഇങ്ങനെ പേടിക്കൊന്നും വേണ്ട. ചായ എടുക്കുമ്പോൾ അവർ സ്നേഹത്തോടെ അവളോട് പറഞ്ഞു. അതിന് പതിയെന്ന് പുഞ്ചിരിച്ചു രേവതി. രണ്ടു പേർക്കും പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി അധികം നീട്ടിക്കൊണ്ടൊന്നും പോകണ്ടെന്നാണ് എൻ്റെ തീരുമാനം. അതിന് നിങ്ങളെന്ത് പറയുന്നു? ചായ എന്ന് കുടിച്ചുകൊണ്ട് സണ്ണിയുടെ അമ്മച്ചി പറഞ്ഞതും സണ്ണി രേവതിയെ പ്രണയത്തോടെ ഒന്ന് നോക്കി. നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഡേറ്റ് പറഞ്ഞാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. നല്ല രീതിയിൽ തന്നെ രേവതിയെ സണ്ണിക്ക് കൈ പിടിച്ചു കൊടുക്കാൻ ഞങ്ങൾ, അല്ലേ മാധവ? തരകൻ പറഞ്ഞിട്ട് മാധവനെ എന്ന് നോക്കി. അതിന് മാധവൻ ചിരിയോടെ സമ്മതം പറഞ്ഞു. വലിയ ചടങ്ങായിട്ടൊന്നും വേണ്ട. രജിസ്റ്റർ ഓഫീസിൽ വെച്ചൊരു ഒപ്പും പിന്നെ ഒരു മിന്നും, അത് മതി. അല്ലാതെ ആർഭാടം കാണിച്ചിട്ട് എന്തിനാ? സണ്ണിയുടെ അമ്മച്ചി പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഒന്ന് നോക്കി. ഒരുമിച്ച് ജീവിക്കേണ്ടത് സണ്ണിയും രേവതിയല്ലേ? അപ്പം തീരുമാനവും അവിടെ തന്നെ ആയിക്കോട്ടെ. ഞങ്ങൾക്കതിലൊരു കുഴപ്പമില്ല. മാധവൻ കൂടെ പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം പിന്നെ രേവതിയിലായി. അത് മതി, വലിയ ചടങ്ങൊന്നും വേണ്ട. രേവതി പതിയെ പറഞ്ഞുകൊണ്ട് സണ്ണി ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. അത് കണ്ടതും രേവതി പതിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് തല താഴ്ത്തി. എന്തായാലും അധികം നീട്ടാതെ ഉടനെ തന്നെ വേണമെന്നാണ് ഞങ്ങൾക്ക്. കുടുംബക്കാരോടൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് എത്രയും വേഗം ഞങ്ങളൊരു ഡേറ്റ് അറിയിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹിച്ച മോളെ ഞങ്ങളുടെ കൂടെ അയച്ചാൽ മാത്രം മതി. സണ്ണിയുടെ അമ്മച്ചി ബഹുമാനത്തോടെ പറഞ്ഞു കേട്ടതും എല്ലാവരും അതിന് സമ്മതം പറഞ്ഞു. രാവിലെ കഴിക്കാൻ നിർബന്ധിച്ചിട്ടും ചായ മാത്രം കുടിച്ചുകൊണ്ടാണ് അവർ തിരികെ പോയത്. പോകാൻ സമയം സണ്ണി ഒരു പേപ്പറിൽ അവൻ്റെ നമ്പർ എഴുതി രേവതിക്ക് കൈമാറാനും മറന്നില്ല. സാർ. കണ്ണടച്ച് കിടക്കുമ്പോഴാണ് വിനായകനെ ആരോ വിളിച്ചത്. ആരാണെന്നറിയാൻ വേണ്ടി അവൻ പതിയെ കണ്ണുകളൊന്ന് തുറന്നു നോക്കി. മുന്നിൽ നന്നായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ദച്ചുവിനെ കണ്ട് വിനായക് അവളെ ഗൗരവത്തോടെ ഒന്ന് നോക്കി.
എന്താ? അല്ല, ഇപ്പം എങ്ങനെയുണ്ട്? വേദനയെല്ലാം കുറവുണ്ടോ? വിനായകൻ്റെ നോട്ടത്തിലൊന്ന് പതറിക്കൊണ്ട് ദച്ചു വിനയത്തോടെ ചോദിച്ചു. വേദനയുണ്ടെന്ന് പറഞ്ഞാൽ അത് മാറാൻ വല്ല മരുന്നുണ്ടോ നിന്റെ കയ്യിൽ? അങ്ങനെയൊന്നുമില്ലെങ്കിൽ മിണ്ടാതെ പോകാൻ നോക്ക്. വിനായക് ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. സാറിങ്ങനെ ചുമ്മാ എന്നോട് ഗൗരവം കാണിക്കുന്ന എന്തിനാ? അതിനുവേണ്ടി ഞാനല്ലല്ലോ സാറിനെ അടിച്ചത്, സ്വന്തം അനുജൻ തന്നെയല്ലേ? ദച്ചു വിനായകൻ്റെ നോട്ടം കണ്ടതും മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചു പറഞ്ഞ കേട്ടതും അടുത്ത് നിന്നിരുന്ന വിഷ്ണു അവളെന്ന് ചിറഞ്ഞു നോക്കി. അല്ല, അങ്ങനെയല്ല വിഷ്ണു ഏട്ടാ, പറഞ്ഞു വന്നപ്പോൾ ദച്ചു വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. അതിന് വിഷ്ണു ഒന്ന് അമർത്തി മൂളി. സാറിന് എന്നോട് എന്താ പറയാൻ വന്നത്? ദച്ചു വിനായകൻ്റെ ബെഡിലടുത്തായിരുന്നുകൊണ്ട് പതിയെ ചോദിച്ചു. അന്നപ്പോൾ നിനക്കത് അറിയാൻ താല്പര്യമില്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്തിനാ അതറിഞ്ഞിട്ട്? വിനായക് ഇപ്പോഴും കലിപ്പിൽ തന്നെയാണെന്ന് അറിഞ്ഞതും ദച്ചു ദീർഘമായെന്ന് നിശ്വസിച്ചു. എപ്പോഴും ഗൗരവത്തിൽ സംസാരിക്കുന്ന ഒരാൾ, അതും ഇവിടുത്തെ ലെക്ചർ, ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി കയ്യിൽ പിടിച്ചൊരു കാര്യം പറയാനുണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആരായാലും തെറ്റിദ്ധരിച്ചു പോകില്ലേ? അത് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ, ബാക്കിയെല്ലാം ചെയ്ത് വിഷ്ണുവേട്ടനല്ലേ. എന്നിട്ട് സാറ് വിഷ്ണുവേട്ടനോട് ക്ഷമിച്ചല്ലോ. ദച്ചു വിനായകൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ടതും വിനായക് പിന്നെയൊന്നും മിണ്ടിയില്ല. അല്ല, എന്താന്ന് പറയാൻ വന്നത് പറഞ്ഞില്ലല്ലോ. ദച്ചു പതിയെ വിനായകനെ ഒന്ന് തോണ്ടി. നീ സൂക്ഷിക്കണമെന്ന് പറയാനായിരുന്നു അവൻ ആ യദു. വിനായക് ബാക്കി പറയാതെ അവളെ മുഖത്തേക്ക് നോക്കി. അയാളുടെ കാര്യം സാറിന് നേരത്തെ അറിയാമായിരുന്നോ? അവൾ സംശയത്തോടെ അവനെ നോക്കി. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് പഠിച്ചതല്ലേ ലക്ഷണ, അപ്പം അവൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയാതിരിക്കുമോ? എറിക്കിന് ഇതെല്ലാം അറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും അവൻ്റെ കാര്യം നിന്നോടൊന്ന് പറയണമെന്ന് തോന്നി. അതാണ് അന്ന് അവിടേക്ക് കൊണ്ടുവന്നത്. പുറത്ത് എവിടെയെങ്കിലും വെച്ചാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നെങ്കിൽ അവൻ്റെ ചാരന്മാർ ആ കാര്യം ഉടനെ തന്നെ യദുവിനെ അറിയിക്കുമായിരുന്നു. വിനായക് തലയിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. പാവം, ഈ നല്ല മനുഷ്യനെയായിരുന്നോ വിഷ്ണുവേട്ടൻ അടിച്ചിട്ടത്? ജോ താടിയിൽ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞ കേട്ടതും വിഷ്ണു അവനെ നോക്കി പല്ല് കടിച്ചു. നിങ്ങൾക്ക് കോളേജിൽ പോകാനുള്ളതല്ലേ, എന്തായാലും ഇനി നീ താമസിക്കണ്ട, ഇറങ്ങിക്കോ. വിഷ്ണു ജോയുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, ഇന്നലെ തന്നെ ഡിസ്ചാർജ് ആകുമെന്ന് പറഞ്ഞിരുന്നതാണല്ലോ, പിന്നെ എന്തു പറ്റി ഇവിടെ അഡ്മിറ്റ് ആകാൻ? ചേച്ചി വിഷ്ണുവിനെ നോക്കി. ഇന്നലെ ഉറക്കമുണരുമ്പോൾ ഏട്ടൻ നല്ല തലവേദനയായിരുന്നു. ഡോക്ടറിനോട് പറഞ്ഞപ്പോൾ എങ്കിൽ ഇന്നൊരു ദിവസം കൂടെ ഇവിടെ കിടക്കാൻ പറഞ്ഞു. അതാ. വിഷ്ണു കാര്യങ്ങൾ വിശദീകരിച്ചു. എങ്കിൽ ഞങ്ങൾ പോയിട്ട് വൈകുന്നേരം വരാം. ചേച്ചി ചിരിയോടെ വിനായകനോട് പറഞ്ഞു. വേണ്ട, അപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ പോകും, വെറുതെ നിങ്ങൾ ബുദ്ധിമുട്ടണ്ട. വിനായക് ഗൗരവത്തിൽ മുഖം തിരിച്ചു. അത് സാരില്ല, ഞങ്ങൾ വന്നോളാം. തെച്ചു പറഞ്ഞുകൊണ്ട് പിന്നെ ഒന്നും കേൾക്കാൻ നിൽക്കാതെ ജോയെയും പിടിച്ച് പുറത്തേക്ക് നടന്നു. ഇനി ഇതൊക്കെ പഠിച്ചെടുത്ത് എന്നിവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമോ എന്തോ. ദച്ചു ഒരു ദീർഘശ്വാസത്തോടെ കോളേജ് ബാഗെടുത്ത് വാഗമരത്തിൻ്റെ ചുവട്ടിലുള്ള സ്റ്റോൺ ബെഞ്ചിൽ വെച്ചുകൊണ്ട് മടുപ്പോടെ പറഞ്ഞു. നിനക്ക് ഇവിടെ നിന്നും പെട്ടെന്ന് ഇറങ്ങണമെന്ന് എന്തിത്ര നിർബന്ധം?
ഇതുവരെയും അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ജോ അവളെ സൂക്ഷിച്ചു നോക്കി. എൻ്റെ കല്യാണം കഴിഞ്ഞില്ലേ ജോ? ഇച്ചയാണെങ്കിൽ പഠിത്തം കഴിയാതെ ഒന്നും നടത്തില്ലെന്ന തീരുമാനത്തിലാണ് എന്ന് തോന്നുന്നു. അവൾ നിരാശയോടെ പറഞ്ഞു കേട്ടും ജോ വാ പൊത്തി പിടിച്ചുകൊണ്ട് ചിരിച്ചു. എന്താടാ ഇരുന്ന് ചിരിക്കുന്നത്? അവൾ കലിയോടെ ജോയ്ക്ക് നേരെ തിരിഞ്ഞു. അല്ല, നിന്റെ അവസ്ഥയോർത്ത് ചിരിച്ചു പോയതാണ്. കല്യാണം വേണമെന്നും പറഞ്ഞ് ഒറ്റക്കൽ നിന്നപ്പോൾ ഇച്ചേനെ എതിർക്കാൻ നിന്നത് ഇതൊക്കെ കൊണ്ടായിരിക്കും. ഇനിയിപ്പോൾ പഠിത്തമെല്ലാം കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് കയറിയതിന് ശേഷം ഒരുമിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാകും ഇച്ചയൻ. ജോ പറഞ്ഞു കേട്ട് ദച്ചു ഞെട്ടി അവനെ നോക്കി. നീ പറഞ്ഞതുപോലെ വല്ലതും ആയിരിക്കുമോ ജോ? അങ്ങനെയാണെങ്കിൽ ഇനിയും എത്ര വർഷമാ? അവൾ നെഞ്ചിൽ കൈ വെച്ചുകൊണ്ട് ദയനീയമായി അവനെ നോക്കി. ഇച്ചയനല്ലേ ആള്, അതുകൊണ്ടൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല. ആൾക്ക് തോന്നണം. അവിടെ നിന്റെ വശീകരണമൊന്നും നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് അമ്മാതിരി പണിയൊന്നും പോകാൻ നിൽക്കണ്ട. ചിലപ്പോൾ ഇപ്പോൾ ഉള്ളതുപോലും കിട്ടിയെന്ന് വരില്ല. ജോ അവളുടെ ചുണ്ടിൻ്റെ ഒരു ഭാഗം മുറിഞ്ഞിരിക്കുന്ന സൂക്ഷിച്ച് നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. ആ, ഞാനെന്തിനും പോകുന്നില്ല ജോ, ഇങ്ങോട്ട് വരട്ടെ. എന്തായാലും മിന്നി കെട്ടിയല്ലോ, അതന്നെ സമാധാനം. ഇനിയിപ്പോൾ ആ ഏതു എന്തൊക്കെ ചെയ്ത് കൂട്ടുമോ എന്തോ. ഇപ്പം എനിക്ക് ആളെ അറിയാവുന്നത് കൊണ്ട് മുന്നിൽ വന്ന് നിൽക്കാനും അവന് മടിയൊന്നും കാണില്ലല്ലോ. ദച്ചു പറഞ്ഞതിന് അവനൊന്ന് മോളി. എന്തായാലും കുറേ നേരമായല്ലോ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് വിനായക സാറിൻ്റെ വീട്ടിലേക്ക് പോകാം. ജോ ബാഗ് എടുത്തുകൊണ്ട് പതിയെ എഴുന്നേറ്റു. ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇച്ചയെന്ന് വിളിച്ചു പറയട്ടെ, ഇല്ലെങ്കിൽ പിന്നെ അത് മതിയല്ലോ. ദച്ചു പറഞ്ഞിട്ട് ഫോൺ എടുത്ത് ഇരിക്കുന്ന നമ്പറിലേക്ക് കോൾ ചെയ്തു. അല്പം കഴിഞ്ഞതും ഫോൺ കട്ട് ചെയ്ത് അവൾ ജോയി എന്ന് നോക്കി. ഇച്ചൻ എന്തു പറഞ്ഞു? പോയിട്ട് വരാൻ പറഞ്ഞു? ജോ ബുള്ളറ്റിൽ കയറുന്നതിനോടൊപ്പം അവളോട് തിരക്കി. നമ്മളോടിപ്പോൾ ഒരിടവും പോകണ്ട, വീട്ടിലേക്ക് പോകാനാണ് ഇച്ച പറഞ്ഞത്. ഇച്ച ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം എല്ലാവർക്കും കൂടി പോകാമെന്ന് ദച്ചു ചിരിയോടെ പറഞ്ഞു കേട്ടതും ജോ ഒന്ന് മൂളി. മിക്കവാറും ഇവൾക്ക് ഞാൻ വല്ല പാഷാണവും കലക്കി കൊടുക്കും. ജോ തന്നെ നോക്കി നിൽക്കുന്ന അനുവിനെ നോക്കിയെന്ന് പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ദച്ചു ചിരിയോടെ അവനെ തോളിൽ ചാഞ്ഞു. നീ ഇത് ശ്രദ്ധിക്കാതെ വണ്ടി എടുക്കും മോനെ. പോകുന്ന വഴിക്ക് ഒരു ഐസ്ക്രീം കഴിച്ചിട്ട് പോകാം, നല്ല വെയിലല്ലേ. ദച്ചു ജോയോട് ചേർന്നിരുന്നുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൻ കലിപ്പോടെ അവളെ മുഖത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കി. മിണ്ടാതെ അവിടെ എങ്ങാനും ഇരുന്നോളാം. ഇനിയിപ്പം നിനക്ക് ഐസ്ക്രീം വാങ്ങി തന്ന് വല്ല പനിയും വരുത്തി വെച്ചാൽ ഇച്ഛൻ എന്നെ വെറുതെ വിടില്ല. അതുകൊണ്ട് മോൾ ഇങ്ങനത്തെ ആഗ്രഹമൊന്നും എന്നോട് പറയണ്ട. ജോ തീർത്തു പറഞ്ഞു കേട്ടതും അവൾ കലിയോടെ ജോയുടെ തോളിലെന്ന് അമർത്തി കടിച്ചു. ആ, നിനക്ക് എന്താ ദച്ചു ഇത്? എനിക്ക് നന്നായി വേദനിച്ചു. ജോ ബുള്ളറ്റ് ഒരു സൈഡിലായി നിർത്തിയിട്ട് അവളെ നോക്കി കണ്ണുരുട്ടി. നിനക്ക് വേദനിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ തന്നത്. മര്യാദയ്ക്ക് എനിക്ക് ഐസ്ക്രീം വാങ്ങി തന്നോ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. ഇച്ചി എന്തായാലും നിന്നോടൊന്നും പറയാൻ പോകുന്നില്ല, ആ ഉറപ്പ് പോരെ നിനക്ക്? ദച്ചു ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പിന്നെയൊന്നും മിണ്ടാതെ അവൻ അവളെയും കൊണ്ട് അടുത്ത് കണ്ട ഐസ്ക്രീം പാർലറിൽ കയറി. വെയിറ്റർ വന്നതും ജോ അവർക്ക് രണ്ടാൾക്കും ഐസ്ക്രീം പറഞ്ഞു. കുറച്ചു നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം അവർ ഓർഡർ ചെയ്ത സാധനം കിട്ടി. അത് കിട്ടിയതും ദച്ചു അവനെ ഒന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് ഐസ്ക്രീം എടുത്ത് കഴിക്കാൻ തുടങ്ങി.
ദക്ഷിണ ഐസ്ക്രീം കഴിക്കുവാണോ? അടുത്ത് വന്നിരുന്ന ആരോ ചോദിക്കുന്ന കേട്ടാണ് അവൾ തിരിഞ്ഞു നോക്കിയത്. തന്റെ തൊട്ടടുത്ത് കിടക്കുന്ന സീറ്റിൽ വന്നിരുന്നു കൊണ്ട് തന്നെ ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന യദുവിനെ കണ്ടതും അവൾ പല്ല് കടിച്ചു. നീയോ? നീ എന്താ ഇവിടെ? എഴുന്നേറ്റ് മാറിക്കേ. ദച്ചു ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്കൊന്ന് ചിറഞ്ഞു നോക്കി. എന്റെ ദക്ഷിണയൊന്ന് കാണാൻ. ഇനിയിപ്പോൾ വെറുതെ ഒരു ഒളിച്ചുകളിയുടെ ആവശ്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കാണാൻ തോന്നിയപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നു. യദു നിസ്സാരമായി പറഞ്ഞു കേട്ടതും ദച്ചു അമർഷത്തോടെ പല്ലുകൾ ഞെരിച്ചു പിടിച്ചു. വെറുതെ ആവശ്യമില്ലാതെ എന്റെ പുറകെ നടന്ന് തന്റെ ആയുസ് തീർക്കണ്ടെന്നുണ്ടെങ്കിൽ തിരികെ പോകാൻ നോക്ക്. എന്റെ ഈച്ചയെ തനിക്ക് നന്നായിട്ട് തന്നെ അറിയാമല്ലോ. ദച്ചു അവന്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ നോക്കി. അറിയാം ദക്ഷിണ, എറിക്കിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ടാണല്ലോ ഞാൻ കരുതിയിരിക്കുന്നതും. ഇത് ചിരിയോടെ അവളെ മുഖത്തേക്കൊന്ന് നോക്കി. വല്ലാത്തൊരു സൗന്ദര്യമുണ്ട് നിനക്ക്. എന്നിങ്ങനെ പിടിച്ചു കെട്ടി വെക്കുന്നത് നിന്റെ ഈ സൗന്ദര്യം തന്നെയാണ്. യദു പ്രണയത്തോടെ അവളെ മുഖത്തേക്ക് നോക്കി. ചുറ്റും ആളുകളുണ്ടെന്നൊന്നും ഞാൻ നോക്കില്ല. വലതും എടുത്ത് വീക്കിത്തരും. വട്ട് വലതുമുണ്ടെങ്കിൽ വരേണ്ടത് ഇങ്ങോട്ടല്ല, മെൻ്റൽ ഹോസ്പിറ്റലാണ്. അവിടെയാണ് ഷോക്ക് ട്രീറ്റ്മെൻ്റ് എല്ലാം കൊടുക്കുന്നത്. അവൾ കലിയോടെ പറഞ്ഞു. ദച്ചുവിൻ്റെ ചുവന്ന് നിൽക്കുന്ന മൂക്കിൻ തുമ്പിലൊന്ന് നോക്കിക്കൊണ്ട് യദു അവിടേക്ക് കൈ കൊണ്ടുപോയി. പക്ഷെ അതിനു മുന്നേ ജോ അവൻ്റെ കൈ തടഞ്ഞു പിടിച്ചിരുന്നു. അതറിഞ്ഞ് യദു ദേഷ്യത്തിൽ ജോയി ഒന്ന് നോക്കി. അങ്ങനെ ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട. അങ്ങനെയെങ്കിൽ താൻ ഇതുപോലെ തന്നെ തിരിച്ചു പോകില്ല. ജോ ദേഷ്യത്തിൽ പറഞ്ഞു കേട്ടതും യദു ഒന്ന് ചിരിച്ചു. നീ എന്നെ അങ്ങ് പേടിപ്പിക്കുവാണോ? എന്തായാലും എൻ്റെ കൈ തടയാൻ ധൈര്യം കാണിച്ചതല്ലേ നീ. ഇനി ഇതുപോലെ ഒന്നും നിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകാതെ ഇരിക്കാൻ ഇതിരിക്കട്ടെ. യദു പറഞ്ഞിട്ട് തന്നിൽ മുറുകിയ ജോയുടെ കൈ പിടിച്ചൊന്ന് തിരിച്ചു. അവൻ വേദന കൊണ്ടൊന്ന് വിളിച്ചു പോയി. അയ്യോ ജോ. ദച്ചു ചാടി എഴുന്നേറ്റുകൊണ്ട് യദുവിൻ്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ജോയെ ചേർത്ത് പിടിച്ചു. അത് കണ്ടൊരു ചിരിയോടെ നിൽക്കുന്ന യദുവിൽ ദച്ചുവിൻ്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു.